ഹായ്, Annus Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്നെന്താണ് നമ്മുടെ പരിപാടി എന്നല്ലേ, ഇവിടെ നല്ല മത്തി കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ മത്തിയാണ്. ഈ മത്തി എളുപ്പത്തിൽ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കാണിച്ചു തന്നാലോ. നമ്മൾ പാത്രം കഴുകാനൊക്കെ ഉപയോഗിക്കുന്ന സ്ക്രബ്ബറാണ്. ഇത് ഉപയോഗിച്ചാണ് നമ്മളിത് എളുപ്പത്തിൽ ഈ മീൻ തയ്യാറാക്കിയെടുക്കുന്നത്. കത്തി വേണ്ട, കത്രിക വേണ്ട. അപ്പോൾ ഇതും കൂടെ നമ്മളിങ്ങനെ ഇതേ രീതിയിലാക്കി കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കിട്ടും. അതിൻ്റെ പുറത്തെല്ലാം ചെയ്തുമ്പോൾ നന്നായിട്ട് പോകും. ഇതുണ്ടോ, ഇതുകൊണ്ട് പതുക്കെ അങ്ങ് തൂത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് ക്ലീനായി കിട്ടും. പെട്ടെന്ന് ക്ലീനാക്കി എടുക്കുകയും ചെയ്യാം. ഇനിയിപ്പം കത്രിക ഉപയോഗിച്ച് അതിൻ്റെ ചെകിളയും പാലും ഒക്കെ ഒന്ന് കളഞ്ഞെടുത്താൽ മതി. വയറ്റിലെ അഴുക്കൊക്കെ ഒന്ന് കളയണം. ഒത്തിരി സമയമൊന്നും വേണ്ട ഇത് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് നമ്മൾ കത്തിക്കും കത്രികയൊക്കെ വെട്ടുന്നതിനേക്കാൾ നല്ലതായിട്ട് ചെതുമ്പിൽ പോയി ക്ലീൻ ആയിട്ടുണ്ട്. ഇതിനി ഇത് പെട്ടെന്ന് ഇതിൻ്റെ വാലൊക്കെ കളയാനായിട്ട് ഈ കത്രിക ഉപയോഗിച്ച് പെട്ടെന്ന് ഇതിൻ്റെ വാലും ചെകിളയൊക്കെ വേഗം കളയുന്നതിനെ കാണിച്ചു തരാം. രണ്ട് സൈഡിൽ നിന്ന് ഇതിങ്ങനെ അങ്ങ് എടുത്തു കഴിഞ്ഞാൽ, ഇങ്ങനെ അങ്ങ് കണ്ടിച്ച് കഴിഞ്ഞാൽ അകത്തെ ഇതിങ്ങനെ അങ്ങോട്ട് കുത്തി കളയണം. ഇത്രയേ ഉള്ളൂ പരിപാടി. എല്ലാ മീനും നമുക്കിതുപോലെ ഇതിൻ്റെ ചെകിള രണ്ട് സൈഡിൽ നിന്നും നമ്മുടെ മത്തിയൊക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. നമ്മൾ കത്തിക്ക് വെട്ടിയെടുക്കുന്നതിനേക്കാൾ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ആ കത്തിയൊക്കെ നന്നായിട്ട് കളഞ്ഞ് മത്തി വെട്ടുമ്പോൾ ഇവിടെ ഒരു ഇച്ചിരി ഇറക്കി വെട്ടണം. അപ്പോൾ അതിൻ്റെ അഴുക്കൊക്കെ ഇവിടെ ഇരിക്കും. ഇച്ചിരി ഇറക്കി വെട്ടിക്കളഞ്ഞാൽ വൃത്തിയാവുള്ളൂ. അപ്പോൾ ഈ മത്തി ഇതുപോലൊക്കെ മേടിക്കുമ്പോൾ തയ്യാറാക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ മീൻ നമുക്ക് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കണമെങ്കിൽ പിന്നെ 2 ദിവസത്തേനൊക്കെ ഇരിക്കണമെങ്കിൽ നല്ല ടൈറ്റായൊരു ടിന്നിനകത്ത് ഇതേപടി എടുത്ത് വെച്ച് നികക്കെ വെള്ളം ഒഴിക്കണം. നികക്കെ വെള്ളം ഒഴിച്ച് വെക്കുവാണെങ്കിൽ നമ്മൾ ഇപ്പം അന്നേരം മേടിക്കുന്ന മീൻ പോലെ നമുക്കതെടുത്ത് കറി വെക്കാൻ പറ്റും. എന്നിട്ട് അത് ഫ്രീസറിൽ വെക്കണം വെള്ളം ഒഴിച്ചിട്ട്. വെള്ളം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതിപ്പോൾ ഞാൻ ആ പാത്രത്തിനകത്ത് വെക്കുന്നില്ല. ഇതുപോലെ നികന്നിരിക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് ടിന്നിനകത്തിട്ടിട്ട് നന്നായിട്ട് അടച്ച് വെക്കണം, ഏറ് കയറിയല്ലാത്ത പാത്രത്തിൽ. എന്നിട്ടത് ഫ്രീസറിലേക്ക് വെക്കണം. രാവിലെ എടുക്കുമ്പോൾ ഇത് ഐസായിട്ടിരിക്കും. അപ്പോൾ ഐസ് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മളത് തുറന്ന് വെച്ചിട്ട് ആ ഐസ് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഇച്ചിരി കല്ലുപ്പ് അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. കല്ലുപ്പ് ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ പെട്ടെന്ന് ഐസ് അങ്ങ് ഇളകും. അത് നമുക്കതെടുത്ത് വറുത്ത് കഴിഞ്ഞാൽ നമ്മൾ അന്നേരം മേടിക്കുന്ന മീൻ പോലെ ഇരിക്കും. കറി വെച്ചാലും ടേസ്റ്റിന് വ്യത്യാസമില്ല. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ കൊടുത്തേക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.